പള്ളി പൊളിച്ച് അമ്പലം പണിഞ്ഞതിനെ മുസ്ലിം ലീഗ് തന്നെ വെള്ളപൂശുമ്പോൾ ആർ എസ് എസിന് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി. കുറച്ച് ദിവസം മുമ്പാണ് മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ രാമക്ഷേത്രത്തെ പിന്തുണച്ചുകൊണ്ട് പുറത്തു വന്നത്. ഈ പരാമർശത്തിന് സംഘികളിൽ നിന്ന് വലിയ കയ്യടികളാണ് കിട്ടിയത്. ഇന്നിപ്പുതാ BJP പത്രമായ ജന്മഭൂമി മുഖപ്രസംഗം തന്നെ എഴുതി ലീഗിനെ വാനോളം പുകഴ്ത്തിയിരിക്കുന്നു. തങ്ങൾ എന്താണ് പറഞ്ഞതെന്ന് എല്ലാവർക്കും അറിയാലോ. രാജ്യത്തെ ഭൂരിപക്ഷ ജനങ്ങളുടെ ആവശ്യമായിരുന്നു രാമക്ഷേത്രമെന്നും പണി തീർന്ന രാമക്ഷേത്രവും ഇനി പണിയാൻ പോകുന്ന ബാബറി മസ്ജിദും ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ അടയാളമാണ് എന്നൊക്കെയായിരുന്നു വെച്ച് കാച്ചിയത്. ലീഗിന്റെ ഈ നിലപാടിനെ ഒരേ സമയം സ്വാഗതാർഹവും കൗതുകകരമായാണ് ജന്മഭൂമി വിശേഷിപ്പിച്ചിരിക്കുന്നത്. ലീഗിന്റെ നിലപാട് പുതുമയുള്ളതാണ്. അയോധ്യയിലെ രാമക്ഷേത്രത്തെ അനുകൂലിച്ച് വ്യക്തിപരമായ സംഭാഷണങ്ങളിൽ ലീഗിന്റെ ചില നേതാക്കൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ എഡിറ്റോറിയൽ പറയുന്നുണ്ട്. രാമക്ഷേത്രത്തോടുള്ള മുസ്ലിം ലീഗിന്റെ നിലപാട് മാറ്റം വൈകിയുദിച്ച വിവേകമായി കരുതേണ്ടതില്ല. നല്ല കാര്യങ്ങൾ എപ്പോ ചെയ്താലും വൈകിയെന്ന് പറയാനാവില്ല. ലീഗിന്റെ പുതിയ നിലപാട് രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ മൂലമാകാമെങ്കിലും ഗുണപരമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കാൻ സാധ്യത ഉണ്ട് എന്നും ജന്മഭൂമി വളരെ സന്തോഷത്തോടെയാണ് പറഞ്ഞു വെക്കുന്നത്. ഗ്യാൻവാപി മസ്ജിദിൽ ഹിന്ദു വിശ്വാസ പ്രകാരം ആരാധന ആരംഭിക്കുകയും താജ്മഹലിലെ ഉറൂസ് നിർത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുമ്പോഴാണ് സാദിഖ് അലി ശ്രീരാമ സ്നേഹം തുറന്നു കാണിച്ചത്. ആർ എസ് എസിന്റെ രാമൻ ഗോഡ്സെയുടെ രാമനാണ് എന്നറിയാത്ത ആളാണോ തങ്ങൾ? ഈ വിഷയം കുഞ്ഞാലിക്കുട്ടി ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോഴും ലീഗിന് അകത്തും മറ്റു മുസ്ലിം സംഘടനകളും സാദിഖ് അലി തങ്ങൾക്കെതിരെ അമർഷം നല്ലപോലെ ആളിക്കത്തുന്നുണ്ട്. കോൺഗ്രസും വിനായക് ദാമോദർ സതീശനും ഏതായാലും ഫുൾ സപ്പോർട്ടാണ്. അവർ മാത്രമേ സപ്പോർട്ട് ചെയ്യൂ എന്നുള്ളത് വേറെ കാര്യം. എന്തായാലും ആർ എസ് എസിന് രാമക്ഷേത്രത്തിന്റെ കാര്യത്തിലും ഇനി പൊളിക്കാൻ ലിസ്റ്റ് എടുത്തു വെച്ചിരിക്കുന്ന പള്ളികളുടെ കാര്യത്തിലായാലും ന്യായീകരണങ്ങൾ തേടി പോകേണ്ടി വരില്ല.